നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് rimi tomy. ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടൈനർ കൂടിയായി rimi tomy വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്നും പിന്നണി ഗാനരംഗത്തേക്കും rimi tomy കടന്നു. ടെലിവിഷൻ ഷോ അവതാരകർക്കിടയിൽ റിമി എന്നും വ്യത്യസ്തയായി. അവതരണം, അഭിനയം, ആലാപനം എന്ന് വേണ്ട മോട്ടിവേഷൻ വേണ്ട സ്ഥലത്ത് അതും എടുക്കാൻ യാതൊരു മടിയുമില്ല റിമിക്ക്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മീഡിയ ഫീൽഡിലേക്ക് എത്തിയ റിമി ആദ്യകാലങ്ങളിൽ മ്യൂസിക് പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടാണ് ജനശ്രദ്ധ വാങ്ങിയത്. ഇന്ന് 41 വയസ്സ് പിന്നിടുന്ന വേളയിൽ റിമിക്ക് രൂപത്തിൽ മാത്രമല്ല സ്വഭാവത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. ആളുകളോട് ഇടപെടുന്ന രീതിയും സ്റ്റേജിലുണ്ടാക്കുന്ന ഓളവും എല്ലാം അപ്ഡേറ്റഡ് ആണ്. സ്റ്റേജിലെത്തിയാൽ റിമി സ്വയം മറന്നുപോകുന്ന കാഴ്ച നമുക്ക് കാണാം. വലിയ വലിയ സിനിമകളിൽ ഒട്ടനവധി ഗാനങ്ങളൊന്നും റിമി ആലപിച്ചിട്ടില്ല എങ്കിലും എന്തിനാണ് 1000 ഗാനങ്ങൾ? ഏറ്റെടുത്ത ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റല്ലേ? ഇന്നത്തെ നിലയിലേക്കുള്ള റിമിയുടെ വളർച്ച ഏവർക്കും പ്രചോദനമാണ്. ഗാനമേളകളിൽ പാടി പിന്നീട് വൻതുക പ്രതിഫലം വാങ്ങുന്ന ഗായികയും ആങ്കറുമെല്ലാമായി rimi tomy വളർന്നു. അതേസമയം കരിയറിൽ വളർച്ചയുണ്ടായെങ്കിലും ജീവിതത്തിൽ വിഷമഘട്ടങ്ങൾ റിമിക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. പിതാവിന്റെ അപ്രതീക്ഷിത മരണമാണ് റിമിയുടെ മനസ്സിലെ മായാത്ത മുറിവ്. ഗായികയുടെ വിവാഹബന്ധം വേർപിരിയലിൽ അവസാനിക്കുകയാണുണ്ടായത്. ഇപ്പോഴിതാ റിമിയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെയാണ് അഷ്റഫിന്റെ പ്രതികരണം. സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവുമില്ലാത്ത പാലായിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതങ്ങളിൽ എത്തിയ ഗായികയാണ് rimi tomy. കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ്. സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യമായിരുന്നു. ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ റിമിയുടെ പരിപാടി നടത്താൻ ആളുകൾ മത്സരിച്ചിരുന്നു. സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷന് വേണ്ടി ഞാൻ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്തിരുന്നു. റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു അത്. ഈ പരിപാടിക്ക് ബുക്ക് ചെയ്യാൻ റിമിയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരുടെ മാതാപിതാക്കൾ പരിചയപ്പെടുന്നത്. റിമിയുടെ അമ്മയുടെയും അവരുടെ സ്വഭാവം ഒരുപോലെയായിരുന്നു. റിമി ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ട് സൂപ്പർ ഹിറ്റായിരുന്നു. മീശമാധവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ചിങ്ങമാസം എന്ന് തുടങ്ങുന്ന ഗാനം റിമിയും ശങ്കർ മഹാദേവും കൂടിയാണ് ആലപിച്ചത്. അങ്ങനെ പിന്നണി ഗായികയായി തുടക്കം കുറിച്ച റിമി 100-ലധികം ചിത്രങ്ങളിൽ പാടി. റിമിയുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ അവരുടെ കലാപരമായ കഴിവ് മാത്രമല്ല, അവരുടെ സ്വഭാവം കൂടി ഒരു ഘടകമാണ്. ആരെയും വിഷമിപ്പിക്കാതെയുള്ള നല്ല പെരുമാറ്റം, നല്ല ഇടപെടൽ, തമാശ കലർന്ന സംസാരവും മറ്റുള്ളവരോടുള്ള വിനയവും ഇതൊക്കെ റിമിയുടെ സവിശേഷതകളാണ്. റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ്. അഥവാ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ സ്ക്രൂ അല്പം മുറുക്കാനുണ്ടെന്ന് മാത്രമാണ് പറയുക. ചെറിയ പ്രശ്നത്തിൽ പോലും പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആളാണ് rimi tomy. ഒരിക്കൽ മദ്രാസിൽ എനിക്ക് വേണ്ടി അവർ പാടാൻ വന്നു. രഘുകുമാർ ആയിരുന്നു സംവിധായകൻ. അദ്ദേഹം നിശ്ചയിച്ച ഗായികയെ മാറ്റിയാണ് ഞാൻ റിമിക്ക് അവസരം നൽകിയത്. പാട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കരയുന്ന റിമിയെയാണ് കണ്ടത്. കാരണം ചോദിച്ചെങ്കിൽ മറുപടി നൽകിയില്ല. തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റിന്റെ സമയമായതിനാൽ പെട്ടെന്ന് യാത്ര പറഞ്ഞ് അവർ ഇറങ്ങി.
അകത്ത് കയറി അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് മ്യൂസിക് ഡയറക്ടർ അവരോട് ഒരു കാര്യവുമില്ലാതെ ദേഷ്യപ്പെട്ടെന്ന്. അദ്ദേഹം പറഞ്ഞ ഗായികയെ കൊണ്ട് പാടിക്കാത്ത ദേഷ്യം റിമിയോട് തീർത്തതാണെന്ന് മനസ്സിലായി. അതുപോലെ ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജിയായിരിക്കെ ഇതുപോലെ കരഞ്ഞിറങ്ങേണ്ടി വന്നിട്ടുണ്ട് റിമിക്ക്. സീനിയർ ജഡ്ജിനൊപ്പം മാർക്കിട്ടപ്പോൾ അവർക്ക് ഹേർട്ടായതാണ്. അദ്ദേഹം റിമിയെ ആക്ഷേപിച്ചു. പിന്നീട് ഒരു ഗായകൻ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു. അന്ന് അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിച്ചില്ല. കൂടെ നിന്ന് ചതിച്ച അയാളുടെ ഫോൺ നമ്പർ പോലും റിമി സൂക്ഷിച്ചിരുന്നില്ല എന്നും ആലപ്പി അഷ്റഫ് പറഞ്ഞു. ഏഷ്യാനെറ്റിന്റെ ഒരു ഷോയിൽ അതിഥിയായി വന്ന ഷാരൂഖ് ഖാൻ ആ ഷോയിൽ നൂറുകണക്കിന് താരസുന്ദരിമാരുണ്ടായിട്ടും തന്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തത് റിമി ടോമിയെയാണ്. റിമിയെ കോരിയെടുത്ത് മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഉടൻ വന്ന് സ്വതസിദ്ധമായ തമാശ നിറഞ്ഞ ഡയലോഗ്, റോയിസെ പൊയ്ക്കോ ഞാൻ വരുന്നില്ലെന്ന്. ആർപ്പുവിളികളോടെയാണ് ആ ഡയലോഗിനെ പ്രേക്ഷകർ സ്വീകരിച്ചത്. എന്നാൽ ഈ ഡയലോഗ് അറം പറ്റുമെന്ന് അന്ന് rimi tomy ഓർത്തു കാണില്ല. റോയ്സും റിമിയും ഇണപിരിയാത്ത സൂപ്പർ ജോഡികളായാണ് എല്ലാവരും കണ്ടത്. സ്റ്റീഫൻ ദേവസ്യയുമായുള്ള ഒരു TV ഷോയിൽ സ്റ്റീഫൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് റിമി നൽകിയ ഉത്തരങ്ങളിൽ നിന്നും ചില സൂചനകൾ നമുക്ക് ലഭിച്ചിരുന്നു. ദേഷ്യം വന്നാൽ വിളിക്കുന്ന പേരെന്താണെന്ന ചോദ്യത്തിന് തെറിയെന്നും സ്നേഹം പ്രകടിപ്പിക്കാൻ റോയ്സിന് അറിയില്ലെന്നും rimi tomy വ്യക്തമാക്കുന്നുണ്ട്. അവരുടെ സ്വകാര്യ ജീവിതത്തിലെ താളപ്പിഴവുകളെക്കുറിച്ച് അവരൊന്നും വ്യക്തമാക്കാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. divorce ഒരു തെറ്റും കുറവുമല്ല. ആത്മാഭിമാനം അടിയറവ് വെക്കേണ്ട ഇടങ്ങളിൽ മരണത്തേക്കാൾ മനോഹരമാണത്. റിമി ഇപ്പോഴും അവിവാഹിതയായി കഴിയുകയാണെന്നും ആലപ്പി അഷ്റഫ് ചൂണ്ടിക്കാട്ടി. കരിയറിൽ rimi tomy നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നുണ്ട്. ഒരു ഗായകൻ അവരുടെ കരിയർ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇനി പാടാൻ കഴിയില്ലെന്ന് വിധി എഴുതി അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിക്കാതിരുന്നു. കൂടെ നിന്ന് ചതിച്ച അയാളുടെ ഫോൺ നമ്പർ പോലും റിമി ബ്ലോക്ക് ചെയ്തെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. ഒരു റിയാലിറ്റി ഷോയിൽ റിമി ജഡ്ജായി എത്തിയപ്പോൾ സീനിയർ ജഡ്ജിനെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം റിമിയെ കളിയാക്കി ആക്ഷേപിച്ചു. റിമി അവിടെ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ സംഭവം എല്ലാവർക്കും അറിയാവുന്നതാണെന്നും ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. റോയ്സ് എന്നാണ് റിമി ടോമിയുടെ മുൻ ഭർത്താവിന്റെ പേര്. 2008 വിവാഹം. 11 വർഷങ്ങൾക്ക് ശേഷം 2019 ഇരുവരും പിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് റിമി അധികം തുറന്ന് സംസാരിക്കാറില്ല. പാട്ടും സ്റ്റേജ് ടെലിവിഷൻ ഷോകളുമായി തിരക്കുകളിലാണ് rimi tomy ഇന്ന്. പലതവണ റിമിയുടെ വിവാഹമെന്ന് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. വിവാഹമുള്ളപ്പോൾ എല്ലാവരെയും അറിയിക്കുമെന്ന് ഒരിക്കൽ ഗോസിപ്പുകളെ തള്ളിക്കൊണ്ട് rimi tomy വ്യക്തമാക്കിയതാണ്. ഒരു സമയം വരെ വലിയ ഓളമൊന്നും ഗാനമേള വേദികളിൽ കാണാൻ സാധിക്കുമായിരുന്നില്ല. അച്ചടക്കത്തോടെ വേദികളിൽ പാടുന്ന ശീലമായിരുന്നു ഒട്ടുമിക്ക ഗായകർക്കും. എന്നാൽ റിമി ഒരു വേദിയിൽ എത്തിയാൽ അവർ ഉണ്ടാക്കുന്ന ഓളം തന്നെയാണ് പയ്യെ പയ്യെ ഗാനമേള വേദികളിലെ ശീലവും മാറിയത്. ചിരിച്ചും പൊട്ടിച്ചിരിപ്പിച്ചും റിമി ചുരുങ്ങിയ കാലം കൊണ്ടാണ് ഇൻഡസ്ട്രിയിൽ തന്റേതായ ഇടം നേടിയെടുത്തത്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം ഇപ്പോൾ.
41-കാരിയായ റിമി പഴയതിലും സുന്ദരിയായിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ സംസാരം. TV അവതാരകയായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിയ റിമിയുടെ പാട്ട് കേൾക്കാൻ മാത്രമായി എത്തിയ നിരവധി ആരാധകർ അന്നു മുതൽ തന്നെ ഉണ്ടായിരുന്നു. തനി പാലാ സ്റ്റൈലിലുള്ള വർത്തമാനത്തിൽ കൂടിയാണ് റിമി പ്രേക്ഷകരെ കയ്യിലെടുത്തത്. അന്നു മുതൽ ഇന്ന് വരെ റിമി മലയാളികളുടെ സ്വന്തം താരമാണ്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമി ആദ്യമായി മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയത്. നിറയെ അനുമോദനങ്ങൾ പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം നിരവധി സിനിമകളിലും റിമി പാടിയിട്ടുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ ഇൻഡസ്ട്രിയിൽ എത്തിയതാണ് rimi tomy. ഏകദേശം 14 വയസ്സ് മുതൽ റിമി ഇൻഡസ്ട്രിയിലുണ്ട്. താരത്തിന്റെ വളർച്ച തീർത്തും ഒറ്റയ്ക്കായിരുന്നു. സ്കൂളിൽ ഒക്കെ വെച്ചിട്ട് കലോത്സവങ്ങളിലും പള്ളിയിലെ കൊയറിലുമൊക്കെ പാടുന്ന കാലത്തിൽ നിന്നുമാണ് ഗാനമേളകളിലേക്ക് റിമി തുടക്കം കുറിച്ചത്. നിറഞ്ഞ ചിരിയുമായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് റിമി എത്തിയിട്ട് വർഷങ്ങളായിട്ട് 2000 രൂപ ആദ്യ വരുമാനത്തിൽ നിന്നും ലക്ഷങ്ങൾ വരുമാനം വാങ്ങുന്ന നിലയിലേക്ക് റിമി മാറിക്കഴിഞ്ഞു. ഇന്ന് കോടികൾ ആസ്തിയുണ്ട് റിമിക്ക്. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് ചിന്തിക്കുന്ന ആളാണ് rimi tomy. റോയ്സുമായുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും rimi tomy തുറന്നു പറഞ്ഞിട്ടില്ല. മുൻപൊരിക്കൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും rimi tomy അതിനോട് പ്രതികരിച്ചിരുന്നില്ല. റിമിയുമായുള്ള ഡിവോഴ്സിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ഫിറ്റ്നസിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന റിമി അതിനായുള്ള ശ്രമങ്ങളും തുടരുന്നു. എത്ര തിരക്കുണ്ടെങ്കിലും വർക്കൗട്ട് മുടക്കുന്ന കൂട്ടത്തിലല്ല താരം.